ഹലോ ചക്രകളെ, മഹാലക്ഷ്മികളെ, എല്ലാണ്ട് വിശേഷം? ഞാനിവിടെ ഉണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ കാലിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നായിരുന്നു. ഞാൻ പുറത്തൊക്കെ പോകുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല. കാല് കെട്ടി വെച്ചിട്ട് ഒരു 2 ആഴ്ച റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഞാനൊരു ദിവസം 1.5 ദിവസം എങ്ങാണ്ട് റെസ്റ്റ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇരുന്നിട്ടില്ല. ഓട്ടമടാ ഓട്ടമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, അതിൻ്റെ പുറകെയുള്ള ഓട്ടത്തിലായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും എന്നെ എടുക്കുന്നത്, എന്നെ അന്വേഷിക്കുന്നതിനൊക്കെ ഒരുപാട് ഒരുപാട് thank you. സന്തോഷം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എത്ര പേരെ വാട്സപ്പിൽ വന്ന് തിരക്കുന്നത്, എല്ലാവരും എന്നെ കാണുന്നു. അപ്പോൾ ഞാൻ ദൈവമേ, എല്ലാവരും എൻ്റെ വീഡിയോ കാത്തിരിപ്പുണ്ടായിരുന്നാന്ന്. പിന്നെ ദേ കൊള്ളാവാ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സൗന്ദര്യ സംരക്ഷണത്തിലേക്കോട്ട് പോകാതെ. ഇതെന്താ പറയുക, ഗണപതിയുടെ തലയാണ് ഇത്, ഗണപതിയുടെ തല കൊള്ളാമല്ലേ. ഇതുപോലെ തന്നെ കാശിൻ്റെ ലോക്കറ്റുണ്ട്, കാശിൻ്റെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, വെറും 199 രൂപയുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് തരാവേ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ബിസിനസ് പറഞ്ഞെന്ന് പറയും ഇല്ല. അപ്പം ഞാൻ നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ പറയില്ല, ഞാൻ ഇന്ന് പുറത്ത് പോയപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം വാങ്ങിയേക്കളെ കണ്ടോണേ. ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഇതൊരു ഫ്ലവർ വേസാണ്. അതായത് ഇത് വെക്കുന്ന സ്ഥലം, നമുക്ക് പിന്നെ ചെടിയൊക്കെ വെക്കാം, ഇങ്ങനെ മണി പ്ലാന്റൊക്കെ വെക്കാം. നല്ല രസമുണ്ടല്ലേ ഈ തടിയുടെ ഇത്, നല്ല രസമില്ലേ? അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് മേടിച്ചു. നിങ്ങൾക്ക് ഒരു, അതായത് നമ്മൾ കോമൺ ആയിട്ട് കാണാത്തതല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ വാങ്ങി. എനിക്ക് അങ്ങനത്തെ യൂണിക് പീസ് എന്നൊക്കെ പറയാല്ലേ, അങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് ഇഷ്ടപ്പെട്ട ഞാനടുത്ത് ഇരുന്നിട്ട് എനിക്ക് ഇണങ്ങത്തില്ലെന്ന്. എനിക്ക് ഇണങ്ങുന്നുണ്ട് ചക്കരയല്ലേ, എനിക്ക് തന്നെ സ്വയം തോന്നി ഇണങ്ങുന്നുണ്ടെന്ന്. ഞാനങ്ങനെ എൻ്റെ ചക്കരകളെ, ഞാനിവിടെ ഉണ്ട്. നിങ്ങളെന്നെ തിരക്കുന്നതിലും അന്വേഷിക്കുന്നതിലും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. കാർക്കൂന്തൽ വിട്ടൊക്കെ ഇരിക്കുകയാണ് ഞാൻ. കാർക്കൂന്തൽ വേണം ഇങ്ങനൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുടിയേട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ. ഓ പിന്നെ എന്ത് പറയാൻ ചക്കരകളെ, ഞാനങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കി തള്ളി നീക്കി പോകുന്നു. ഓരോ ദിവസവും പുതിയ ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ അടുപ്പിക്കുന്നതിൻ്റെ തിരക്കിലാണ് ഞാൻ. എൻ്റെ സ്വർണ്ണക്കടയിൽ ഇതുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇത് വന്ന് അവിടെ ഒന്ന് മേടിക്കാം. എല്ലാം യൂണിക് പീസുകളായിരിക്കും, വെറൈറ്റി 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 കേട്ടാ. എൻ്റെ പേര് പോലെ നിങ്ങൾക്ക് ഒറ്റ പീസേ കാണത്തുള്ളൂ കേട്ടാ. നിങ്ങൾക്ക് എൻ്റെ സ്വർണ്ണക്കടയിൽ പർച്ചേസ് ചെയ്യാൻ വന്നാൽ അയ്യോ ഇത് എങ്ങും ഇല്ലല്ലോ എന്ന് നിങ്ങൾ പറയുന്ന കണക്കത്തെ സാധനങ്ങളാണ് എൻ്റെ കടയിൽ ഞാൻ ഓർഡർ ചെയ്ത് എല്ലാം പണിയിച്ച് വെക്കുന്നത് കണ്ടാ. എൻ്റെ ചങ്ക് വന്ന് ചങ്ക്, എൻ്റെ ചങ്ക് വരുന്നു, എൻ്റെ ചങ്ക് ചങ്ക് ഭയങ്കര ഡിസിപ്ലിൻ്റെ ആളാണ്. ഷൂ ഒക്കെ ഊരി അവിടെ ഇട്ട് ഒരു ഹായ് പറഞ്ഞേ.
Hi hi.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്ത് പറയാനാണ്, നാളെ ഞങ്ങൾ ഞാനും പോകാനും കൂടെ ബാംഗ്ലൂർ പോകും. എന്റെ തുണിയൊക്കെ എടുക്കരുത്. ഞാൻ ഇന്ന് കൊടുത്ത കുറേ സാരിയൊക്കെ മടക്കി വെച്ച് പുറത്ത് നിങ്ങൾക്ക് സാരി കാണിച്ചത്, എന്റെ സാരി ഷോ നിങ്ങളെ ഇത് കാണിച്ചു തന്നു ഓർത്ത്, എന്റെ സാരിയുടെ ശേഖരം മൊത്തമായിട്ട് നിങ്ങളെ ഇത് കാണിച്ചു തന്നു ഓർത്തു. പിന്നെ മടക്കി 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 വെച്ചായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് കൊണ്ട് വീഡിയോ പിടിക്കാനൊന്നും മടി, എനിക്ക് മടിച്ചു, ഞാൻ മടിച്ചു വീഡിയോ പിടിക്കാൻ.